അങ്ങനെ മനസ്സിലായില്ല.
അതായത് ഇപ്പോ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട്
മരണമല്ലല്ലോ. ഇതിനുള്ള
പോസ്റ്റർ അച്ചടിച്ചത് എവിടെ നിന്നായിരുന്നു? ഈ മരണശേഷമാണോ പോസ്റ്റർ അച്ചടിച്ചത്?
ആ മരണശേഷം തന്നെയാണ് പോസ്റ്റർ.
മരണമല്ല, സമാധിയായതിനു സമാധിയായതിനു ശേഷം.
സോറി, സമാധി.
അവരുടെ വായിൽ തന്നെ അറിയാതെ വീഴുന്നുണ്ട് സമാധിയായതല്ല മരിച്ചു പോയതാണെന്നുള്ളത്. Neyyattinkara Gopan Swami സമാധിയായ വിഷയമാണ് ഇപ്പോൾ എല്ലാ ചാനലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാളിപ്പോൾ ഇനി ഒറിജിനലി സമാധിയായതാണോ അതോ ഇയാൾ മിസ്സിംഗ് ആയിട്ട് വെറുതെ ഒരു സ്ലാബ് അവിടെ കെട്ടിപ്പൊക്കിയിട്ട് ഇയാൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളത് കള്ളം പറയുന്നതാണോ, അതോ ഇനി നോർമലി മരിച്ചതിന് ശേഷം ഇവരെല്ലാവരും കൂടെ അവിടെ പിടിച്ചിരുത്തിയിട്ട് സമാധിയാക്കിയതാണോ, അതിന് വീട്ടുകാരനെ തല്ലിക്കൊന്നിട്ട് ഇയാളെ കുഴിച്ചിട്ടിട്ട് സമാധിയാക്കിയതാണെന്നൊക്കെയുള്ള പല രീതിയിലുള്ള ചർച്ചകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇയാളെ പറ്റിയിട്ട് ഞെട്ടിക്കുന്ന കുറച്ച് വെളിപ്പെടുത്തൽ ആ നാട്ടിലുള്ളൊരു വ്യക്തിനെ നടത്തിയിട്ടുണ്ട്. ഇയാളൊരു കൊടും ക്രിമിനലാണെന്നുള്ള രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ഇയാൾ വെളിപ്പെടുത്തുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
നിസ്സാര പ്രശ്നത്തിന് 7 പേരെ ഒരു ദിവസം വെട്ടി. ഒരു സ്ത്രീയെ അടക്കം 7 പേരെ വെട്ടി. അവിടെ നിന്ന് ഒളിച്ചോടി കുറച്ച് ദിവസം എവിടെ പോയി കിടന്നിട്ട് പിന്നെ ആറാലുമുട്ടി വന്ന് വസ്തു വാങ്ങിച്ച് അവിടെ വീട് വെച്ച് അവിടെ ചെമിട്ട് തൊഴിലാളിയായിരുന്നു. ആറാലുമുട്ടി തീവപ്പ് കേസിൽ എല്ലാം പ്രതിയാണ്. പിന്നെ ഇവിടെ കോവിൽ വെച്ച് ഇവിടെ കിടക്കായിരുന്നു.
നിസ്സാര പ്രശ്നത്തിന് 7 പേരെ വെട്ടിയ കേസിൽ, അതായത് ഒരു സ്ത്രീ ഉൾപ്പെടെ 7 പേരെ വെട്ടിയ കേസിൽ ഇയാൾ പ്രതിയാണ്. ഇതുകൂടാതെ ഒരു തീവെപ്പ് കേസിലും ഇയാൾ പ്രതിയാണെന്ന് ആ നാട്ടുകാരൻ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഇയാൾ ഇവിടെ നാട് വിട്ടു പോയിട്ട് പിന്നെ മറ്റൊരു സ്ഥലത്ത് വസ്തു വാങ്ങിയിട്ട് അവിടെ ആയിരുന്നു താമസം. അവിടെ ഇയാൾ ചുമട്ട് തൊഴിലാളിയായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു അമ്പലമൊക്കെ കെട്ടിയിട്ട് നിന്നിട്ടുള്ളത്. അപ്പോൾ സമാധിയാകുന്നതിന് മുമ്പ് ബാക്കിയുള്ളവരുടെയൊക്കെ സമാധാനം കളഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ Neyyattinkara Gopan Swami എന്ന് പറയുന്ന ആൾ. പുള്ളി അപ്പോൾ ചില്ലറക്കാരനൊന്നുമല്ല, അത്യാവശ്യം നല്ല ക്രിമിനൽ പശ്ചാത്തലമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു കേസിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ ഏത് കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വ്യക്തിയുടെ ഒരു ക്രെഡിബിലിറ്റി നോക്കും. ഇവിടെ ഈ ക്രെഡിബിലിറ്റി നോക്കുന്ന സമയത്ത് ഇതുപോലുള്ള ക്രിമിനൽ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഈ നാട്ടുകാരൻ പറയുന്നത്.
സമാധിയെക്കുറിച്ച് ഒരുപാട് തെറ്റായിട്ടുള്ള ധാരണകളും സമൂഹത്തിലുണ്ട്. ഈ സമാധി എന്നുള്ള വാക്ക് മറ്റു പലരും മരിച്ചു പോകുമ്പോഴും ഉപയോഗിക്കാറുണ്ട്. അതൊരു വലിയ ഒരു വാക്കായിട്ട് ആണത് അവർ പ്രയോഗിക്കുന്നത്. പക്ഷേ അതിൻ്റെ ശരിയായ അർത്ഥം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിന് ചേർന്ന ആളുകൾക്ക് മാത്രമേ അത് ഉപയോഗിക്കാവൂ എന്നുണ്ട്. പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് സമാധി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്.
അപ്പോൾ സമാധി ആവണമെങ്കിൽ കുറച്ച് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് ഈ സ്വാമി പറയുന്നത്. ഇപ്പോൾ ഈ Neyyattinkara ഗോപൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ക്വാളിറ്റിയുള്ള മനുഷ്യനായിരുന്നു ഇയാൾ ജീവിച്ചിരുന്നപ്പോൾ എന്നുള്ളത് അവിടുത്തെ നാട്ടുകാരുടെ ഭാഷയിലാണെങ്കിലും ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇയാൾക്ക് അതിനുള്ളൊരു ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് സംശയാസ്പദമാണ്. പിന്നെ ഈ സമാധിയാകുക എന്നുള്ളത് സയൻറ്റിഫിക്കലി ഒരു അബ്സേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണെങ്കിൽ പോലും അത് ചെയ്യാനുള്ള ക്വാളിറ്റി ഇയാൾക്കുണ്ടോ എന്നുള്ളത് സംശയാസ്പദമാണ്. ഇനി ഇയാളെ പറ്റിയിട്ട് വേറൊരു കാര്യം കൂടി വേറൊരു നാട്ടുകാരൻ ഞെട്ടിക്കുന്നൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതുകൂടെ നമുക്ക് കേൾക്കാം.
ഇദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ നേരത്തെ താമസിച്ചിരുന്നിടത്ത് ഇദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് നാട്ടുകാരൊക്കെ അറിയാമെന്നുള്ളതാണ്. അന്ന് അയാൾ വീട്ടിനകത്ത് ഇതുപോലെ ഒരു കുഴിയൊക്കെ എടുത്ത് അതിനകത്ത് സമാധി പോലെ ആക്കാൻ അവിടുത്തെ പരിസരത്തുള്ളവർ അത് തടഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിനകത്ത് തന്നെ സാധാരണ രീതിയിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട്. ഇയാളുടെ മൂത്ത മകനെ വീട്ടിനകത്ത് അടക്കിയിട്ടുണ്ട്.
വീടിനകത്താണ് അടക്കിയത്.
ആ വീട് വിറ്റിട്ടുണ്ട്. വിറ്റിട്ടാണ് ഇവരിവിടെ വന്ന് 50 സെന്റ് വാങ്ങിച്ച് താമസിക്കുന്നത്.
ഇവിടെ എത്ര വർഷമായിട്ടുണ്ടാവും ഇവർ താമസം തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ ഒരു 10-20 വർഷം കൊണ്ട് താമസിക്കുകയാണ്.
ഇയാളുടെ മൂത്ത മകൻ മരിച്ച സമയത്തും അയാളെ പിടിച്ചിട്ട് സമാധിയാക്കാൻ ഇവരെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ നാട്ടുകാരൊക്കെ എതിർത്തത് കൊണ്ടാണ് അത് ഒഴിവാക്കിയിട്ട് ഇയാളുടെ വീട്ടിനകത്ത് തന്നെ ഇയാളെ ഈ മകനെ കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്. പിന്നെ ആ വീട് വിറ്റിട്ടുമുണ്ട്. ആ വിറ്റിട്ട് ഇത് വാങ്ങിച്ച ആൾക്ക് ഇത് വാങ്ങിക്കുന്ന സമയത്ത് ഇവിടെ ഒരാളെ കുഴിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അറിയുമെന്ന് എനിക്കറിയില്ല. നോർമലി ഒരാൾ ഇപ്പം അങ്ങനെ ഒരു സ്ഥലം വാങ്ങിക്കും എന്നുള്ള കാര്യം ഡൗട്ടാണ്. അപ്പോൾ അയാളത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരാൾ മരിച്ചതിൻ്റെ മുകളിലാണ് ഇയാൾ താമസിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇവർക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതായത് മരിച്ചു കഴിഞ്ഞാൽ പിടിച്ച് സമാധിയാക്കുക എന്നുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഇവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അന്ന് മകൻ മരിച്ചപ്പോൾ ഇവർ സമാധിയാക്കാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇയാൾ ജസ്റ്റ് മരിച്ചപ്പോൾ അയാളെ പിടിച്ചിട്ട് സമാധിയാക്കിയിട്ട് ഇയാൾക്കൊരു ദിവ്യശക്തി ഉണ്ട് അല്ലെങ്കിൽ ഒരു ഡിവൈനിറ്റി ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് വെറുതെ, അല്ലെങ്കിൽ ഒരു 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 ബിസിനസ് എന്നുള്ള രീതിയിൽ കുറച്ചൊക്കെ അവിടെ ആൾക്കാർ വരും, പ്രതിഷ്ഠകൾ വരും, മറ്റേത് വരും, അമ്പലത്തിൻ്റെ ഒരു സെറ്റപ്പിലേക്കൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇവർ ചെയ്തതാകാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും ആർക്കും അങ്ങനെ സംശയം തോന്നാം. എന്തായാലും ഈ വിഷയം ഇത്രയും വൈറലായ സ്ഥിതിക്ക്, ഇത്രയും പ്രശ്നമായ സ്ഥിതിക്ക് ഇതിനെ പല രീതിയിലും ഇപ്പോൾ വളച്ചൊടിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വിഷയം സംഭവിച്ചപ്പോൾ ഈ സമാധിയായിട്ട് ഇത് ഇത്രയും പ്രശ്നമായുള്ള കാര്യം മുസ്ലിങ്ങളാണെന്നുള്ള രീതിയിൽ വർഗീയമായിട്ടൊക്കെ ഇതിനെ ചിത്രീകരിക്കാൻ ഈ ഗോപൻ സ്വാമിയുടെ നിലവിലുള്ള മൂത്ത മകൻ ശ്രമിക്കുന്നുണ്ട്. അയാൾ ഇതിനൊക്കെ പിന്നിൽ മുസ്ലിങ്ങളാണ് കളിക്കുന്നതെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഒരാൾ സമാധി ആയാലും ഇവിടുത്തെ മുസ്ലിങ്ങൾക്കൊരു സ്വൈര്യമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പോകുന്നത്. അയാളുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പറയുമ്പോൾ ഇതിൽ ഏകദേശം 4 വർഷത്തിന് ഏകദേശം 4 വർഷമായി ആ നിങ്ങളവിടെ ഇറങ്ങി വരുന്ന നാഗരുടെ പ്രതിഷ്ഠയുടെ തൊട്ടടുത്തായിട്ട് അതൊരു മുസ്ലിമിന്റെ വകയാണ്. അപ്പോൾ മുസ്ലിമിന്റെ വക കൊണ്ട് വിൽക്കാനായിട്ടിട്ടിരിക്കുകയാണ്. പറയുന്നതൊന്ന് മനസ്സിലാക്കി. ഇതാണ് നിങ്ങളുടെ
ഈ സമാധി ബന്ധപ്പെട്ട് സ്വാഭാവികമായ മരണമാണെന്നോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നോ ഒക്കെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഉൾപ്പെടെ പരാതിയുണ്ട്. അപ്പൊ അത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് കുടുംബം എന്താണ് ചെയ്യുന്നത്?
ഇതിപ്പോ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബന്ധുക്കളുടെ പരാതി എന്ന് പറഞ്ഞിട്ട് ഒരാൾ കൊണ്ട് പരാതി കൊടുത്ത് അത് ഞങ്ങളുടെ വീട്ടിന്റെ അതേ മുകളിലിരിക്കുന്ന ഈ വീടിന്റെ മുകളിലിരിക്കുന്ന വിശ്വംഭരൻ എന്ന് പറഞ്ഞ ആ ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ ബന്ധു എന്ന് പറഞ്ഞിട്ട് അവിടെ പരാതി കൊടുത്തിട്ടുള്ളത്. ഈ പരാതി കൊടുത്തിട്ട് ഉള്ള ആള് ഞങ്ങളുടെ ജാതിയുമല്ല. അവ എന്നു പറഞ്ഞു കഴിഞ്ഞാല് അവര് എന്താ പറയാ,
അപ്പോൾ അടുത്ത് നിൽക്കുന്ന സ്ഥലം ഒരു മുസ്ലിമിൻ്റേതാണ്, അയാളത് വിൽക്കാൻ വെച്ചേക്കണം. അപ്പോൾ അമ്പലത്തിനെതിരെ അയാൾക്ക് പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് അയാളാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പരാതി കൊടുത്തിട്ടുള്ളത് അവരുടെ തന്നെ തൊട്ട വീടിൻ്റെ മുകളിൽ ഒരു വിശ്വംഭരൻ എന്ന് പറഞ്ഞ ആൾ, അയാൾ ഇവരുടെ ജാതിയിലുമല്ല. അപ്പോൾ വർഗീയമായിട്ട് എല്ലാ രീതിയിലും ഇവർ ഈ കാര്യത്തിനെ മുതലെടുക്കുന്നുണ്ട്. ജാതി നമ്മുടെ ജാതിയിലല്ലാത്ത ആളാണ് അയാളെന്ന് പറഞ്ഞ് ജാതിൻ്റെ രീതിയിൽ കളിയാക്കുന്നത്. അതുപോലെ തന്നെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും എന്നുള്ളൊരു പ്രശ്നത്തിലേക്ക് ഇതിനെ മാറ്റാൻ ശ്രമിക്കുന്നത്. അങ്ങനെ കിട്ടുന്ന മൈലേജൊക്കെ ഹിന്ദുക്കളുടെ സപ്പോർട്ടൊക്കെ അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള നാരകളികൾ ഇവർ കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മക്കളെ പറ്റിയിട്ടും അവിടെയുള്ള നാട്ടുകാർ പല കാര്യങ്ങളും പറയുന്നുണ്ട്.
അത് ഒരുത്തൻ 3 പെണ്ണാറ്റം കിട്ടി. ആദ്യത്തെ ഇവിടെ ആ കൊച്ചിവിടെ കല്യാണം കഴിയണം, ഇവിടെ പൊരുത്തം വരില്ല എന്ന് പറഞ്ഞാൽ അത് കളഞ്ഞിട്ട് പോയി.
ഇതിലൊരു മകന് മൂന്നാളെ കല്യാണം കഴിച്ചിട്ടുണ്ട്, രണ്ടുപേർക്ക് പൊരുത്തം റെഡിയല്ല എന്ന് പറഞ്ഞിട്ട് ഡിവോഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഒരു മകള് ഒരു ക്രിസ്ത്യാനിനെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്ത്യാനി ഇവിടേക്ക് വന്നാൽ ഇവരുടെ ഈ പവിത്രതയൊക്കെ നഷ്ടപ്പെടുന്നുള്ള രീതിയിൽ അവരെ അടുപ്പിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പല ന്യൂസുകളും കാര്യങ്ങളും വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സാധനം പൊളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പവിത്രത നഷ്ടമാവുമെന്ന് പറഞ്ഞിട്ടാണ് ഇവരിത് പൊളിക്കാൻ സമ്മതിക്കാതിരിക്കുന്നത്. പക്ഷേ നമ്മളൊരു ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു ലീഗൽ സിസ്റ്റമൊക്കെ ഉണ്ട്. ഒരാൾ മിസ്സിങ് ആയി കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് പറ്റി എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നിട്ട് പേപ്പറിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ മുണ്ടക്കൈ വയനാടുള്ള അപകടം നടന്നിട്ട് ഇതുവരെ കിട്ടാത്ത ആൾക്കാരുണ്ട്, ബോഡി കിട്ടാത്ത ആൾക്കാർ. അവരെ ഇനി മരിച്ചതായി കണക്കാക്കുന്നുള്ളതാണ്. കാരണം മിസ്സിംഗ് ആയിട്ടുള്ള ആൾ മരിച്ചു എന്ന് കണക്കാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കുറേ അതിന് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് മരിച്ച ആൾക്കാരെ പോലും ഇപ്പോഴാണ് ഇനി അവരെ മരിച്ചതായി കണക്കാക്കുന്നുള്ള വാർത്ത ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആൾ ഇവരുടെ അച്ഛന് ഇവർ മരിച്ചു എന്ന് പറയാന്നല്ലാതെ അതിന് മരിച്ചു എന്നുള്ളതിന് എന്താണ് തെളിവെന്നുള്ളത്? കാരണം ഇത് വേറെ ആരും കണ്ടിട്ടില്ല, പുറത്തുനിന്ന് ആരും കണ്ടിട്ടില്ല. ഇവർ തന്നെ എല്ലാതും അന്ന് രാത്രി തന്നെ സംഭവം തീർത്തിട്ട് മരിച്ചു എന്നങ്ങ് പറയണം. അപ്പോൾ അത് സ്ഥിരീകരിക്കണം. ഇനി മരിച്ചതിന് ശേഷമാണോ കുഴിച്ചിട്ടത് എന്നുള്ളത് ഇവർ പറഞ്ഞ സമയമൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കുക തന്നെ വേണം. കാരണം ദുരൂഹ സാഹചര്യത്തിൽ ഒരാൾ മരണപ്പെട്ട ആ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ ആ മരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇയാൾ മരിച്ചത് തന്നെയാണോ അതോ ഇയാളെ കൊന്നതാണോ അല്ലെങ്കിൽ ഇയാൾ ഇനി അതിൻ്റെ ഉള്ളിലുണ്ടോ എന്നൊക്കെ സ്ഥിരീകരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മിസ്സിങ് കേസാണ്. അപ്പോൾ അത് സ്ഥിരീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിവിടുത്തെ ലീഗൽ കാര്യങ്ങൾ നോക്കിയിട്ട് അത് പൊളിച്ചിട്ട് അത് സ്ഥിരീകരിക്കുക തന്നെ വേണം. അപ്പോൾ അതിന് പവിത്രതയാണ് നമ്മളെ മതത്തിൻ്റെ കാര്യങ്ങളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് സ്ഥിരീകരിക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ പിന്നെ ഇത് നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ പല ആൾക്കാരും ഇതുപോലെ ഇനി മുന്നേ വരും, മരിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുണ്ടെന്നും പറഞ്ഞിട്ട് നമുക്ക് ആര് വേണമെങ്കിലും കൊന്നിട്ട് അതുപോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ അതൊരിക്കലും നടക്കില്ല. എന്തായാലും ഈ കാര്യങ്ങൾ ഇപ്പോൾ ഉടനെ തീരുമാനമാവും. എന്തായാലും ഇതൊരു ഒരു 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 സെൻസിറ്റീവായിട്ടുള്ള വിഷയമായതുകൊണ്ട് തന്നെ രമ്യമായിട്ട് അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ആയിട്ട് തന്നെ ഇതിനെ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പല രീതിയിലുള്ള ഈ ഹിന്ദു സംഘടനകളും മറ്റു സംഘടനകളൊക്കെ ഇടപെട്ടിട്ട് ഒരു വർഗീയമായിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കാനുള്ള സാധ്യതകളുണ്ട്. സെൻസിറ്റീവായിട്ട് മാത്രമേ ഇതിനെ ഡീൽ ചെയ്യുന്നുണ്ടാവുള്ളൂ. എന്തായാലും ഇത് പൊളിച്ചിട്ട് ഇതിനുള്ളിലുള്ള സംഭവത്തിനുള്ള സത്യാവസ്ഥ എന്തായാലും പുറത്തു വരും. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.